കടുത്ത വേനൽ നാശം വിതച്ച idukki യിലെ ഏലം മേഖലയിൽ പുനർകൃഷിയും പ്രതിസന്ധിയിൽ. കൃഷിക്കായുള്ള ഏലത്തട്ടുകൾ ആവശ്യത്തിന് കിട്ടാനില്ല. തട്ടകൾക്ക് വൻതോതിൽ വില ഉയരുമെന്നും ആശങ്കയുണ്ട്.
ഏലം കൃഷിയിൽ മുൻപെങ്ങുമുണ്ടായിട്ടില്ലാത്ത വിധം നാശനഷ്ടമാണ് ഇത്തവണത്തെ വേനൽ വിതച്ചത്. ഉടുമ്പൻചോലയിൽ ഏലക്കാടുകളിലെ നൂറുകണക്കിന് ഏക്കർ ഭൂമിയിൽ കൃഷി നശിച്ചു. പുനർകൃഷി നടത്തിയാലും രണ്ടു വർഷത്തേക്ക് കർഷകർക്ക് യാതൊരു വരുമാനവും ലഭിക്കില്ല. ആവശ്യത്തിന് ഏലത്തട്ടകളില്ലാത്തത് പുനർകൃഷിയെ ബാധിക്കുമെന്നാണ് ആശങ്ക. നിലവിൽ തട്ടയ്ക്ക് നൂറ്റി അൻപത് രൂപ മുതലാണ് വില. പുതുകൃഷി ചെയ്യുന്ന സമയത്ത് വില ഇരട്ടിയോളം ഉയരുമെന്നാണ് ആശങ്ക.
ഈ ഏലക്കൃഷി ഏതാണ്ട് പകുതി തന്നെ പകുതി മുക്കാലോളം നശിച്ച ഒരു സാഹചര്യമാണ് നിലവിൽ. പുതിയതായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ തട്ട പോലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. തട്ടയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വൻ തോട്ട ഉടമകൾക്ക് പ്രശ്നമല്ല, പക്ഷേ ചെറുകിട കർഷകരെ വളരെ ബുദ്ധിമുട്ടിയ സാഹചര്യമാണ് നിലവിലുള്ളത്.
മഴക്കാലത്ത് ആദ്യ വിളവെടുപ്പ് ആരംഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ കർഷകർ പുനർകൃഷിയിലേക്ക് തിരിയേണ്ടി വരും. ചെറുകിട കർഷകരാണ് തട്ടയുടെ ക്ഷാമം മൂലം ഏറെ പ്രതിസന്ധി നേരിടുന്നത്. പാട്ടത്തിന് കൃഷിയിറക്കിയ പലരും കൃഷി ഉപേക്ഷിച്ച അവസ്ഥയുമുണ്ട്. പുനർകൃഷിക്കായി സ്പൈസസ് ബോർഡിന്റെ ഇടപെടലുണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. M C Boban, Amrita News, Idukki.